മാതാപിതാക്കൾ എന്നത് തന്നെ മക്കൾക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. മാതാപിതാക്കൾ എവിടെ പോവുകയാണെങ്കിലും ഒപ്പം പോകണമെന്ന് വാശി പിടിക്കുന്ന നിരവധി കുട്ടികളുണ്ട്. പലരും മക്കൾ കാണാതെയായിരിക്കും ജോലിക്കും മറ്റും പോവുക. അത്തരത്തിൽ അച്ഛൻ ജോലിക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ കൊച്ചുകുട്ടിയുടെ മുഖത്തുണ്ടാക്കുന്ന ഭാവഭേദങ്ങളാണ് സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. പ്രിയങ്ക എന്ന സ്ത്രീയുടെ ഇൻസ്റ്റഗ്രാം പേജിലാണ് ഈ വീഡിയോ പ്രത്യക്ഷമായിരിക്കുന്നത്. കുഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റയുടൻ അച്ഛൻ ജോലിക്ക് പോകുവാണെന്നും ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് അമ്മ പറയുകയാണ്. അച്ഛൻ പുറത്തേക്ക് പോകുന്നതായി നടിക്കുന്നു. തൊട്ടടുത്ത നിമിഷം അവളുടെ മുഖത്തെ ഭാവം മാറി, കണ്ണുകൾ നിറഞ്ഞു. പോകല്ലേയെന്ന് വാടിയ മുഖത്തോടുകൂടി കുട്ടി അച്ഛനോട് അഭ്യർത്ഥിക്കുകയാണ്. താൻ എങ്ങോട്ടും പോകുന്നില്ലെന്ന് പിതാവ് പറഞ്ഞതും ഒറ്റ നിമിഷത്തിൽ മുഖഭാവം വീണ്ടും മാറി. ആദ്യം നെറ്റി ചുളിച്ചു. പെട്ടെന്ന് തന്നെ മുഖത്ത് പുഞ്ചിരി വിടരുകയാണ്. കുഞ്ഞ് സന്തോഷത്തോടെയാണ് അച്ഛൻ.